നമ്മുടെ വരുന്ന 2026-ൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ഒരു റീസർവേയാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ സർവേയിൽ ശക്തമായ രീതിയിൽ കോൺഗ്രസ് തിരിച്ചു വരികയും പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു സ്വേച്ഛാധിപതിയുടെ ഇത്രം നെറികെട്ട ഭരണത്തെ ഈ നാട്ടിൽ നിന്ന് തച്ചുടച്ച് മാറ്റുകയും ഇവിടെ വീണ്ടും ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന സ്നേഹത്തിന്റെ വലിയ വിത്തുകൾ വിതർത്തിയ, ഏതൊരു 2 വയസ്സുകാരി കൊച്ചിന് പോലും ഉമ്മൻചാണ്ടി എന്ന് നീട്ടി വിളിച്ചാൽ തിരിച്ച് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആ കുഞ്ഞിന്റെ അടുത്തേക്ക് കൈനീട്ടി വരുന്ന ഒരു മുഖ്യൻ ഭരിച്ച നാടിനെ, ഒരു പ്രസ്ഥാനം ഭരിച്ച നാടിനെ തിരിച്ചു കൊണ്ടുവരാൻ, ആ സ്നേഹത്തെയും സമത്വത്തെയും മതനിരപേക്ഷതയെയും തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് നമ്മൾ മാറണം. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ മറ്റേത് കാലഘട്ടത്തെക്കാളും വളരെ പ്രധാനമർഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ പ്രധാനമർഹിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഈ പ്രസ്ഥാനം ഇവിടെ വീണ്ടും സജീവമായി ഈ നാടിന്റെ പൈതൃകം വീണ്ടെടുക്കാൻ പറ്റുന്ന ഒരു പ്രയാണമായിട്ട് ഇത് മാറണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയായി നമ്മൾ ബാബു നമ്പാടനെ മുന്നോട്ട് വയ്ക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വളരെ വലിയ ഭൂമുഖത്തേക്ക്, ഒരു ദുരന്തമുഖത്തേക്ക്, പ്രളയത്തേക്ക് ഈ നമ്മുടെ നാട് നീങ്ങിയപ്പോൾ കൈ മെയ് മറന്നുകൊണ്ട് നമ്മുടെ ഒപ്പം നമ്മളിൽ ഒരാളായി നമ്മുടെ മുന്നിൽ നിന്ന് നയിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതേ.